അസ്സലാമു അലൈക്കും, ഹലോ ഹായ്. ഇന്നത്തെ നമ്മുടെ വ്ലോഗിലോട്ട് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിചാരിക്കുന്നു. നമ്മളിവിടെ സുഖമായിട്ട് പോകുന്നുണ്ട്. ജിമ്മിൽ പോകാനുള്ള ബത്തപ്പാടിലാണ് കേട്ടോ. നമ്മൾ 3 ബോട്ടിൽ വെള്ളമൊക്കെ നിറച്ച് 3 ടർക്കി എടുക്കണം, ബാഗിൽ പാക്ക് ചെയ്യണം. എനിക്ക് മോനും ഞാനില്ലെങ്കിൽ ഇതെല്ലാം ഒറ്റയ്ക്ക് ചെയ്യും കേട്ടോ. ഞാൻ ഉണ്ടെങ്കിൽ രണ്ടുപേർക്കൊരു മടിയാണ്, കണ്ടില്ലേ? ഇതെല്ലാം ഞാൻ തന്നെ. പിന്നെ ഞാൻ കുറച്ച് വൈകുകയാണെങ്കിൽ ഇക്കാനോട് പറഞ്ഞു കഴിഞ്ഞാൽ ഇക്ക വേഗം ചെയ്യും കേട്ടോ, അത് വേറെ കാര്യം. അങ്ങനെ ബാഗിലൊക്കെ പാക്ക് ചെയ്ത് കർച്ചീഫല്ല, അവന് അവൻ്റെ സോക്സ് കൊണ്ടുവന്ന് തന്നതാണ്, അതിനെയൊക്കെ വെച്ച്. പിന്നെന്താ, ഞാൻ വീട്ടിൽ നിന്ന് തന്നെ സോക്സ് ഇടും കേട്ടോ. എൻ്റെ പുതിയ ടീഷർട്ടാണ്, ഇഷ്ടമായിച്ചോ ഒന്ന് പറയുക. എനിക്ക് കളർ ഇപ്പോൾ ഭയങ്കര ബോറായിട്ട് തോന്നുന്നുണ്ട് കേട്ടോ. പിന്നെ മേടിച്ചതല്ലേ, ഇട്ട് കളയാം എന്ന് വിചാരിച്ചിട്ട് ഇട്ടതാണ്. അവിടുന്ന് മേടിച്ചപ്പോൾ എനിക്ക് കളറൊന്നും പ്രശ്നമില്ല, പക്ഷെ എനിക്ക് ലൈറ്റ് കളറാണ് നല്ലതെന്ന് ഇപ്പോൾ തോന്നുന്നുണ്ട്. അപ്പം എന്തായാലും ഡ്രസ്സ് ചെയ്തിട്ട് ഞങ്ങൾ ഇറങ്ങുകയാണ്. പിന്നെ അവിടെ പോയി വർക്കൗട്ടൊക്കെ കഴിഞ്ഞ് വീട്ടിലെത്താൻ 7 മണി 7:10 ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞാൻ അവിടെ പോയിട്ടോ തിരിച്ചു വരുന്നതിൻ്റെ വീഡിയോസോ ഒന്നും എടുത്തിട്ടില്ല, അത് മറന്നു സത്യം പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പോൾ ഇതാ ജിമ്മെല്ലാം ഓപ്പൺ ആണ്, നമ്മൾ പോയി വർക്കൗട്ട് ചെയ്ത് കഴിഞ്ഞ് തിരിച്ചു വന്നു. പിന്നെ ഇന്നലത്തെ നമ്മുടെ വീഡിയോ ഒരുപാട് പേര് കുറേ കമൻസ് ഇട്ടിട്ടുണ്ട്. നിങ്ങളെല്ലാവരുടെയും സപ്പോർട്ട് ഉണ്ട് എന്ന് നമുക്ക് നന്നായിട്ട് അറിയാം. അതേപോലെ ഉണ്ടല്ലോ, നിങ്ങളൊന്ന് ലൈക്ക് ചെയ്യണം കേട്ടോ. നമ്മുടെ വീഡിയോക്ക് എത്ര ലൈക്ക് കിട്ടുന്നുണ്ട് എന്നുള്ളത് എനിക്ക് കാണണം. ഡെയിലി ലൈക്ക് ചെയ്യണം, വീഡിയോ കാണുന്ന എല്ലാവരും ലൈക്ക് ചെയ്യണം, പ്ലീസ് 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 പ്ലീസ്. ഇന്നലത്തെ വീഡിയോസിനൊക്കെ ആകെ 124 ലൈക്കേ ഉള്ളൂ. ഞാനിവിടെ വോയിസ് ഓവർ കൊടുക്കുമ്പോൾ നിങ്ങൾ സ്റ്റാർട്ടിങ്ങിൽ അങ്ങ് ലൈക്ക് ചെയ്ത് വിട്ടാൽ മതി, വേറൊന്നും ചെയ്യേണ്ട ആവശ്യമില്ലല്ലോ. ആ ലൈക്ക് ബട്ടൺ ഒന്ന് അമർത്തിയാൽ മതി കേട്ടോ. പിന്നെന്താ, മൊത്തം എത്ര കിലോ ചിക്കൻ മേടിച്ചു? നമ്മൾ സൺഡേ ഇവിടെ 2 ചിക്കൻ മേടിക്കും. എത്ര കിലോ എന്നൊന്നുമില്ല, സൺഡേ മാത്രമേ ചിക്കൻ മേടിക്കുള്ളൂ, അത് 2 എണ്ണം മേടിക്കും കേട്ടോ. പിന്നെ ഡൈനിങ് ടേബിളിൽ എല്ലാ പേരും കൂടി ഇരിക്കുമ്പോൾ വേവിക്കുന്ന പാത്രം കൊണ്ട് വെക്കുന്നത് ബോറായി പോണേന്ന് ആണോ? എനിക്കങ്ങനെ തോന്നണില്ല. നമ്മൾ എൻ്റെ താത്തയൊക്കെ ഉണ്ടല്ലോ ഫുള്ള് കൊണ്ടുവയ്ക്കുന്നു, കറിപ്പാത്രം അടക്കം കൊണ്ടുവയ്ക്കും. പിന്നെ അവളുടെ വീട്ടിൽ അവർ മാത്രമേ ഉള്ളൂ, അതുകൊണ്ട് പ്രശ്നമില്ല. പക്ഷേ എനിക്കങ്ങനെ ബോറായിട്ടൊന്നും തോന്നിയിട്ടില്ല, ഇവിടെ ആരും പറഞ്ഞിട്ടുമില്ല കേട്ടോ. ഇവിടെ കാവി പറക്കണ സാധനങ്ങൾ വേണ്ടേ, അപ്പോൾ ബിരിയാണി പാത്രമൊക്കെ അങ്ങനെ കൊണ്ടുവച്ച് കഴിഞ്ഞാൽ അവർ കാവി പറക്കുന്ന അങ്ങനെ എടുത്ത് കഴിക്കാമല്ലോ, പ്രശ്നമില്ലല്ലോ. പിന്നെന്താ, recipe super. Hi Jini, super recipe, try ചെയ്യാം. കമൻസ് വായിക്കുന്നതിൽ വളരെ സന്തോഷം. Okay okay, thank you so much. പിന്നെ ഹായ് ചേച്ചി, super recipe, thank you thank you. Super recipe. Pulao ghee rice ഉണ്ടാക്കുമ്പോൾ ഇടയ്ക്കിടെ ഇളക്കേണ്ട ആവശ്യമില്ല ആണോ? ഞാൻ ആ ചിക്കനും മസാലയ്ക്ക് എല്ലായിടത്തും എത്തട്ടെ പറഞ്ഞിട്ട് ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുക്കാറുണ്ട് കേട്ടോ. മാഷാ അല്ലാ, കുമ്പളങ്ങ ഉണ്ടായത് കാണാൻ വെരി വെരി ബ്യൂട്ടിഫുൾ. എനിക്കിഷ്ടമാണ് ഇത് വെജിറ്റബിൾ ഇങ്ങനെ ഉണ്ടായി കാണാൻ. അതെ, എനിക്കും ഇഷ്ടമാണ്, പക്ഷെ നമ്മുടെ വീട്ടിലങ്ങനെ വരൂല എന്ന് മാത്രം കേട്ടോ. പിന്നെ ഇപ്പോഴൊക്കെ ആ ഒരു ബിൽഡിങ്ങിൻ്റെ അവിടെ നിറയെ മണ്ണ്, പുതിയ മണ്ണുണ്ടായിരുന്നു, അതിട്ടപ്പോഴായിരിക്കും എനിക്ക് തോന്നുന്നു അത് ബിൽഡിങ് എടുത്ത് കളഞ്ഞപ്പോൾ ഫുള്ള് നിരത്തിയില്ലേ, അപ്പോഴാണ് തോന്നുന്നു ഇപ്പോൾ അവിടെ കൂർക്കയൊക്കെ വരുന്നുണ്ട്. ഇനിയിപ്പോൾ എന്താണതോ എന്താ പറയുക, ഓപ്പൺ ചെയ്ത് നോക്കിയാലേ അറിയുള്ളൂ കേട്ടോ നമുക്ക് എന്താണ് അതിൻ്റെ അവസ്ഥ എന്നുള്ളത്. അങ്ങനെ പിള്ളേർ അവിടെ കളിക്കുകയാണ്. ചൊവ്വാഴ്ച ആയതുകൊണ്ട് സ്കൂളൊന്നുമില്ല, എവിടെയില്ലാന്നാണ് തോന്നുന്നത് അല്ലേ. അവനക്കൊരു സിപ്പ് പാൽ കൊടുത്തപ്പോൾ പിന്നെ അവൻ അവിടെ തിരിഞ്ഞു നിന്നു കേട്ടോ. പിന്നെ വേണ്ടാന്നാണെന്നാ തോന്നുന്നത്. അപ്പം ഞാനൊരു ചാലഞ്ച് തുടങ്ങി, അതിനാണ് ഈ കലണ്ടറിൽ കാണിക്കുന്നത്. 13-ാം തീയതി ആ ചാലഞ്ച് എൻഡ് ചെയ്യാമെന്ന് വിചാരിച്ചിട്ടാണ്, അത്രേ ടൈമുള്ളൂ. അതായത് ഞാൻ 19-ന് തുടങ്ങിയിട്ടുണ്ട് വെയിറ്റ് ലോസ് ചാലഞ്ച് തന്നെ കേട്ടോ. 75.80 തുടങ്ങിയപ്പോൾ എൻ്റെ വെയിറ്റ്. ഇന്ന് രാവിലെ നോക്കിയപ്പോൾ 74.75 ആയിട്ടുണ്ട്. എന്തായാലും ഞാൻ അത് മാക്സിമം ട്രൈ ചെയ്യുന്നുണ്ട്. എനിക്ക് ഡയറ്റ് ചാർട്ടൊക്കെ അയച്ചു തന്നിട്ടുണ്ട്, അതോടെ കൂടി പോവാന്ന് വിചാരിച്ചിട്ട് തന്നെയാണ് കേട്ടോ. അങ്ങനെ നമ്മൾ വേസ്റ്റ് എല്ലാം കൊണ്ട് കളഞ്ഞു. പിന്നെ ഈ ഡ്രസ്സ് ഇടുമ്പോൾ പൊതുവേ ഞാൻ കുറച്ച് തടിച്ചിയാണ് കേട്ടോ, അത് നിങ്ങൾക്കറിയാലോ. പിന്നെ കറിവേപ്പിലൊക്കെ പോയി വലിച്ചിട്ട് വന്നു. ഈ കറിവേപ്പില വലിക്കുന്നതൊക്കെ കുറേ പേർക്ക് മിസ്സായി എന്നൊക്കെ പറയാറുണ്ട്. അപ്പോൾ ഇക്ക വന്നിട്ടുണ്ട്, അതാണ് ഹോണടി. പിന്നെ വേഗം പോയി, ഇക്കാക്ക് മാത്രം ജോബുണ്ട്, പിന്നെ കുട്ടികൾക്കൊന്നും സ്കൂളില്ലല്ലോ, അപ്പോൾ അവർക്കൊക്കെ പതുക്കെ മതിയല്ലോ എന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ ഞാൻ എന്ത് ചെയ്തു, ഈ ഒരു ഭാഗം വേഗം ഇച്ചിരി അലന്നെ ഉള്ളൂ, എന്നാലും ഒന്ന് അടിച്ചു വാരി എടുക്കാമെന്ന് വിചാരിച്ചു. ഓരോ സൈഡും ഓരോ ദിവസം അടിച്ചു വാരിക്കഴിഞ്ഞാൽ എനിക്ക് ഹെവി ആവില്ല. അല്ലാണ്ട് നമ്മുടെ കോമ്പൗണ്ട് മൊത്തം അടിച്ചു വാരി എടുക്കണമെങ്കിൽ ഒരു അര മുക്കാൽ മണിക്കൂർ എന്തായാലും സമയമെടുക്കും. ഞാനും ഉമ്മാനോട് ഈ പറഞ്ഞേ, ഒരു ദിവസം ഞാൻ വെറും അടിച്ചു വാരുന്ന വീഡിയോ എടുത്താലോ, അതാവുമ്പോൾ എനിക്ക് വേറെ കണ്ടന്റിൻ്റെ ആവശ്യമില്ല. കാരണം സ്പീഡിലിട്ടാലും കൂടെ ഒരു 15 മിനിറ്റ് വീഡിയോ എന്തായാലും ഉണ്ടാവും കേട്ടോ. സ്പീഡില്ലാണ്ട് ഇട്ട് കഴിഞ്ഞാൽ അര മുക്കാൽ മണിക്കൂർ നമ്മുടെ വീഡിയോസ് ഉണ്ടാവും. അതിലിങ്ങനെ വെറുതെ സംസാരിച്ച് പോയി കഴിഞ്ഞാൽ നിങ്ങളുടെ അഭിപ്രായം എന്താണ്? വെറും അടിച്ചു വാരുന്ന വീഡിയോ ഇട്ട് കഴിഞ്ഞാൽ നിങ്ങൾ കാണാനുണ്ടാവോ, സപ്പോർട്ട് ചെയ്യാനുണ്ടാവോ എന്ന് പറയാട്ടോ. ചുമ്മാ ഒരു ജോക്കിന് ചോദിച്ചതാണേ. പിന്നെ പയ്യോളി ചിക്കൻ സൂപ്പർ, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ അത് കഴിക്കാൻ വേണ്ടിയിട്ട്. അതിൻ്റെ ആ ഒരു മാവ്, ആ ഒരു പൊടി ഇട്ടില്ലേ, അത് അരിപ്പൊടിയും കോൺഫ്ലവറും ആണ് കേട്ടോ ഇടേണ്ടത്. അതിൽ മാത്രം എനിക്ക് ചെറിയൊരു മിസ്റ്റേക്ക് പറ്റിപ്പോയി കേട്ടോ. പിന്നെ അടിപൊളി ഇന്നത്തെ റെസിപ്പിയൊക്കെ കലക്കി. ഈ വീക്കെൻഡ് ഇതൊക്കെ ട്രൈ ചെയ്യണം. വായിൽ വെള്ളം വരുന്നു. കുറേ ദിവസമായി വീഡിയോ കണ്ടിട്ട്. ഇവിടെ മക്കളും ഞാനും ഹസ്ബൻഡും ഒക്കെ വൈറൽ ഫീവറായി കിടപ്പിലാണ്. ഓക്കെ, ശ്രദ്ധിക്കുക കേട്ടോ. ഇപ്പോഴും ക്ഷീണം, ബോഡി പെയിനൊക്കെ ഉണ്ട്. ഇന്നത്തെ റെസിപ്പി കണ്ടിട്ട് കൊതിയാവുന്നു. Love and prayers to you Jini. Okay okay, thank you thank you. അപ്പോൾ എന്തായാലും വൈറൽ ഫീവറൊക്കെ അല്ലേ, വൈറൽ ഫീവർ അല്ലേ, അതൊന്ന് ശ്രദ്ധിച്ചോ. നല്ല ക്ഷീണം ഉണ്ടാവും അല്ലേ? ഇപ്പൊ പനി വന്നു കഴിഞ്ഞാൽ അതേ തന്നെ, എന്ത് പനി വന്നാലും ഭയങ്കര ബോഡി പെയിനും ക്ഷീണമായിരിക്കും. പനി വരുന്നതല്ല പാട്, അത് കഴിഞ്ഞിട്ട് അതൊന്ന് റിക്കവർ ചെയ്ത് വരുമ്പോഴാണ് അതിൻ്റെ ഒരു പ്രശ്നം വരുന്നത് കേട്ടോ. ഹായ്, എനിക്ക് പല്ലുവേദനയാണ്, എന്നിട്ടും ഞാൻ കണ്ട് കമൻറ്റ് അറിയാതെ ഇട്ടുപോയി. അതേക്ക് അത്രയ്ക്ക് ഇഷ്ടം. Okay okay, thank you so much. പല്ലുവേദനയായിട്ട് നമ്മുടെ വീഡിയോസൊക്കെ കാണുന്നുണ്ട് അല്ലേ? Thank you thank you. ചേന ചേമ്പ്, എനിക്ക് നല്ല കൺഫ്യൂഷനായില്ലേ എന്നെ. എന്നിട്ടൊരു കമൻറ്റ്, ചേനയും ചേമ്പും തിരിച്ചറിയാത്ത ദുഷ്ടത്തി എന്ന് പറഞ്ഞിട്ട് കേട്ടോ. അത് വായിച്ചിട്ട് ഞാൻ കുറേ ചിരിച്ചേ. പിന്നെ റെസിപ്പികൾ സൂപ്പറായിട്ടുണ്ട്, വീഡിയോ എല്ലാ ദിവസവും കാണാറുണ്ട്. ഈ കമൻറ്റ് വായിക്കണേ, ഒത്തിരി ഇഷ്ടം. ഞാൻ മാക്സിമം 10 മണിൻ്റെ ഉള്ളിൽ ഞാൻ വോയിസ് ഓവർ കൊടുക്കുമ്പോൾ അതിൻ്റെ ഉള്ളിൽ വന്ന കമൻസൊക്കെ ഞാൻ വായിക്കാറുണ്ട്. അത് കഴിഞ്ഞിട്ട് വരുന്ന കമൻസാണ് വായിക്കാൻ പറ്റാത്തതും. അതേപോലെ പിന്നെ വീഡിയോ ചെറുതാവുമ്പോൾ നമുക്ക് കമൻറ്റും കുറയ്ക്കേണ്ടി വരുന്നുണ്ട് കേട്ടോ. പിന്നെ ഹായ് മാഷാ എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. എന്നും ഞാൻ കമൻറ്റ് ഇടാറുണ്ട്. എൻ്റെ കമൻറ്റ് ഇതുവരെ വായിച്ചിട്ടില്ല. ഇന്ന് ഞാൻ ഫസ്റ്റ് കമൻറ്റ് ഇട്ടിട്ടുണ്ട്, ഇത് നോക്കുമെന്ന് കരുതുന്നു. എന്നും കമൻറ്റ് ഞാൻ വായിക്കുന്നുണ്ടാവും. ചില സമയത്ത് സ്കിപ്പ് ചെയ്തിട്ട് വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ചില സമയത്ത് നിങ്ങളുടെ കമൻറ്റ് നിങ്ങൾ കാണാനിട്ടായിരിക്കും. ഇനി കാണുന്നില്ലെങ്കിൽ ചിലപ്പോൾ ഞാൻ മറന്നിട്ടായിരിക്കും, സോറി കേട്ടോ. അപ്പം എന്തായാലും ഞാൻ ഇക്കാക്കുള്ള ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ റെഡിയാക്കിയിട്ട് എടുക്കുകയാണ്. ഞങ്ങൾക്കിന്ന് പുട്ടും പഴമൊക്കെ കഴിക്കാമെന്ന് വിചാരിച്ചു. കുറേ ആയി പുട്ട് കഴിച്ചിട്ട്. ഞാൻ കടല വെള്ളത്തിലിടാൻ മറന്നു. ആദ്യം ഞാൻ ഒനിയൻ പുട്ട് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. പിന്നെ സമയമായപ്പോൾ ശരി പുട്ടും പഴം ആക്കാമെന്ന് വിചാരിച്ചു. അതിൻ്റെ ഇടയിൽ എനിക്കൊരു മെസ്സേജ് വന്നപ്പോൾ അത് ജസ്റ്റ് കേട്ട് നിൽക്കുകയാണ് കേട്ടോ, എന്താണെന്ന് അറിയാൻ വേണ്ടിയിട്ട്. ഇനിയിപ്പോൾ ഫോൺ യൂസ് ചെയ്ത് കഴിഞ്ഞ് ആരും എന്നെ വഴക്ക് പറയരുത്, പ്ലീസ് പ്ലീസ് പ്ലീസ്. അപ്പോൾ ഇക്കാൻ്റെ ഫുഡൊക്കെ ആയി, ഞാൻ കഴിക്കാൻ കൊടുത്തു. പിന്നെന്താണ് നിങ്ങളുടെ വിശേഷങ്ങളൊക്കെ നമ്മുടെ കമൻറ്റ് ബോക്സ് വഴി അറിയിക്കണേ. ഇക്കാക്കൊരു ലൈം ടീ ഉണ്ടാക്കി കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അതെല്ലാം കുടിച്ച് ഇക്ക പോവാൻ നിൽക്കുകയാണ്. അവിടെ ഭയങ്കര ബഹളമാണ് മുറ്റത്ത്, എല്ലാവരും കൂടെ കത്തി വെക്കലും ഒക്കെയാണ്. കുട്ടിയുമൊക്കെ ഉണ്ട്. കുട്ടി ഇപ്പോൾ എപ്പോഴും നമ്മളെ വീട്ടിലേക്ക് ഓടി വരും കേട്ടോ. അവളെ കാണാണ്ട് ഓടി വരും. എൻ്റെ കസിൻ്റെ മോനാണ്. വേഗം വന്നുകൊണ്ട് ഇവിടെ അങ്ങനെ ആരും കാണാണ്ട് നിൽക്കും കേട്ടോ. കാരണം എന്ത്, അവളെ കാണാണ്ട് അതിൻ്റെ ഉള്ളിൽ നിന്ന് എസ്കേപ്പായിട്ട് ഇങ്ങോട്ട് വരികയാണ് കേട്ടോ. പിന്നെ രണ്ടും ഒരു കോമ്പൗണ്ടിൻ്റെ ഉള്ളിലായതുകൊണ്ട് നമുക്ക് പേടിക്കാനൊന്നുമില്ല. ഗേറ്റൊക്കെ എപ്പോഴും നമ്മൾ അടച്ചിടുമല്ലോ, അപ്പോൾ പിന്നെ പ്രശ്നമൊന്നുമില്ല കേട്ടോ, അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നുമില്ല. പിന്നെ ഞാൻ വേഗം പോയി ഞങ്ങളുടെ ബ്രേക്ക്ഫാസ്റ്റിന് വേണ്ടിയിട്ട് തേങ്ങയൊക്കെ ചിരവിയെടുത്തു. ഇനിയിപ്പോൾ എന്താണ്, പുട്ടുണ്ടാക്കണം, പഴം കൂട്ടി കഴിക്കണം. പഴം റോബസ്റ്റാണ് കേട്ടോ. പിന്നെ ഈ ഒരു കോമ്പിനേഷൻ ഇഷ്ടമാണോ നിങ്ങൾക്ക്? തേങ്ങ പുട്ട്, പിന്നെ നമ്മുടെ ശർക്കര ചുരകിയത്, പിന്നെ പപ്പടം പഴം, ഇങ്ങനെ കൂട്ടി ആരെങ്കിലും കഴിച്ചിട്ടുണ്ടോ? എനിക്കിഷ്ടമാണ് കേട്ടോ. ഞാൻ കുറേ കാലമായി അങ്ങനെ കഴിച്ചിട്ട്, കഴിക്കണം ഇനി എപ്പോഴെങ്കിലൊക്കെ. അപ്പോൾ ഇപ്പോഴുള്ള തേങ്ങയ്ക്ക് ഭയങ്കര മധുരമുള്ള തേങ്ങ കേട്ടോ. പുട്ടിനൊക്കെ പറ്റിയ ടേസ്റ്റുള്ള തേങ്ങയാണ്. നമ്മുടെ വെള്ളമൊഴിച്ച് വെച്ച പുട്ട് നല്ല ഡ്രൈ ആയിട്ട് ഞാൻ ഒന്നുകൂടെ കുഴച്ച് സോഫ്റ്റ് ആക്കിയിട്ട് എടുക്കുകയാണ്.
പിന്നെന്താ, നമ്മുടെ FBയിലത്തെ കമൻസ് ഒക്കെ വായിക്കണ്ടേ? നമ്മളെ FBനെ മറക്കാൻ പറ്റില്ലല്ലോ. ഒരുപാട് പേര് നമ്മളെ സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാരല്ലേ അവിടെ ഉള്ളവർ. ലൈവിലൊക്കെ പോയി കഴിഞ്ഞാൽ നല്ല രസമാണ് കേട്ടോ സംസാരിച്ചിരിക്കാൻ. സൂപ്പർ വീഡിയോ, ഇത്ത ഡിഷെല്ലാം അടിപൊളി, ഇത്ത അത് ചേനയാണ്. Okay okay, thank you so much. Hi ചേച്ചി, അടിപൊളി, സുഖമാണോ? സുഖമായിട്ടിരിക്കുന്നുണ്ട് കേട്ടോ. സൂപ്പർ അടിപൊളി, പൊളിച്ചു എന്നൊക്കെ പറഞ്ഞു. Super food, super Jini, love you, thank you thank you thank you. പിന്നെ ഹായ് ഉണ്ട് കുറേ, എന്താ പറയുക, കുറേ ഹാർട്ടും സ്റ്റിക്കറും ഇതൊക്കെ അയച്ചിട്ടുണ്ട് കേട്ടോ. എനിക്ക് ചിനിത്താൻ ഒരുപാട് ഇഷ്ടമാണ്, ബട്ട് വീഡിയോ മിസ്സാവുന്നു, ലൈവ് മിസ്സാവുന്നു, ജോലി തിരക്കായതിൽ. ഓക്കെ, സാരമില്ല കേട്ടോ. നിങ്ങൾക്ക് സമയം കിട്ടുമ്പോൾ എന്തായാലും കണ്ട് സപ്പോർട്ട് ചെയ്യണം. എപ്പോഴാണോ സമയം കിട്ടണത് അപ്പോൾ കണ്ട് സപ്പോർട്ട് ചെയ്യണം കേട്ടോ മാക്സിമം. പിന്നെ സൂപ്പർ വ്ളോഗ്, ഡിഷ് അടിപൊളി, thank you. ഇത്തയുടെ റെസിപ്പി എല്ലാം സൂപ്പർ, മാഷാ അല്ലാ. ഇത്താനെ എനിക്ക് വലിയ ഇഷ്ടമാണെന്ന് പറയുമ്പോൾ തന്നെ ഭയങ്കര സന്തോഷമാണ് കേട്ടോ. ഇനി ഇതുപോലെ അറിയാത്ത കാര്യങ്ങൾ വോയിസ് ഓവർ കൊടുക്കും മുൻപ് ഉമ്മാനോട് ചോദിച്ച് മനസ്സിലാക്കണേ. അതെന്നെ ഇട്ടൊന്നാക്കിയതാണോ എന്ന് എനിക്കൊരു ഡൗട്ട് ഇല്ലായികയില്ല. ഓക്കെ ഓക്കെ, ഞാൻ ചോദിക്കാം. വിഷ് കണ്ടു, thank you so much Jini. എൻ്റെ മകളുടെ ബർത്ത്ഡേ മറക്കാണ്ട് വിഷ് ചെയ്തല്ലോ, ഒരുപാട് സന്തോഷം. പുതിയ chicken recipe super, rice super. Okay, ഉണ്ടാക്കി നോക്കിയിട്ട് നിങ്ങൾ ഫീഡ്ബാക്ക് അറിയിക്കണം കേട്ടോ. റെസിപ്പികൾ എല്ലാം സൂപ്പർ ആയിട്ടുണ്ട്, ട്രൈ ചെയ്ത് ഫീഡ്ബാക്ക് അറിയിക്കാം. Okay, thank you so much. ചേനയും ചേമ്പും കണ്ടാൽ തിരിച്ചറിയാത്ത ദുഷ്ടേ എന്ന് പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാനതിന് റിപ്ലൈ കൊടുത്ത് ഈ തവണത്തേക്ക് ഒന്ന് ക്ഷമിക്കൂ പറഞ്ഞിട്ട്, അപ്പോൾ അവർ ക്ഷമിച്ചിരിക്കുന്നു എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട് കേട്ടോ എന്നോട്. ജിനി ഒത്തിരി ഫുഡ് ഐറ്റംസ് ഉണ്ടാക്കാൻ എവിടെ നിന്നാണ് പഠിച്ചത്? Everything is super and nice, thank you. അതൊക്കെ അങ്ങ് വന്നു പോകുന്നതാണ്. ഈ ഒരു ഗ്രേവിയൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ എൻ്റെ മൈൻഡിൽ നിന്ന് ഇങ്ങനെ ഉത്ഭവിച്ച് വന്നൊരു സംഭവമാണ് കേട്ടോ. അതുകൊണ്ട് അതിന് പേരൊന്നുമില്ല. പിന്നെ ഞാനിങ്ങനെ ആലോചിച്ചു, green chicken gravy with coconut milk എന്നിട്ടാലോ അടിപൊളിയായിരിക്കില്ലേ? പിന്നെ ഇത്ര ചിക്കൻ റെസിപ്പി ചെയ്യുന്ന ജിനിക്ക് എങ്ങനെ പൊടികളുടെ കയ്യബദ്ധം പറ്റി ചോദിക്കുന്നുണ്ട്. അബദ്ധം ഏത് പോലീസുകാരനും പറ്റുമല്ലോ ഒരബദ്ധമൊക്കെ. പക്ഷെ എനിക്കൊക്കെ ഒത്തിരി അബദ്ധം പറ്റിയിട്ടുണ്ട് കേട്ടോ. അതും കുക്കിങ്ങിൽ എന്ന് പറഞ്ഞാൽ പിന്നെ വേറെ ലെവൽ അബദ്ധങ്ങളൊക്കെ പറ്റിയിട്ടുണ്ട്. പിന്നെ എൻ്റെ വീഡിയോ ഞാൻ ചെക്ക് ചെയ്യാണ്. എൻ്റെ വീഡിയോ കണ്ട് കണ്ട് മതിയാവാതെ കാണുകയല്ല, ഞാൻ ഈ ഒരു ടൈമിൽ അവിടെ ഓണാക്കി വെക്കും, എന്തെങ്കിലും പ്രോബ്ലം ഉണ്ടോ എന്നുള്ളതൊക്കെ നോക്കൂട്ടോ. പിന്നെ വെള്ളി വീഴല്, അബദ്ധം പറച്ചിൽ, ഇതൊന്നും ഞാൻ അത്ര വലിയ കാര്യമാക്കിയിട്ട് എടുക്കാറില്ല. ഏതൊരു മനുഷ്യനും പറ്റുന്ന കാര്യങ്ങൾ തന്നെയല്ലേ. പിന്നെന്താണ്, കാട്ടുചേനയാണോ? അല്ല അല്ല, അത് നാട്ടുചേനയാണ് കേട്ടോ, കാട്ടുചേനയൊന്നല്ല. പിന്നെന്താണ്, നിങ്ങളുടെ എല്ലാ കാര്യങ്ങളും ഇനി വലിയ വലിയ കമൻസ് ഒക്കെ ഇടാൻ പറ്റുകയാണെങ്കിൽ ഇടൂ.
ഫണ്ണി കമൻസ് ഒക്കെ ഇട്. പിന്നെ ഇതാ ഞാൻ ചായ എല്ലാം വെച്ചു. അപ്പോഴാണ് മോന് മീനും കൊണ്ട് വന്നത് കേട്ടോ. ഇനിയിപ്പോൾ കുറച്ച് ഫുഡ് വേസ്റ്റ് കളയാനുണ്ട്. ഇപ്പം ഉണ്ടല്ലോ ഫുഡ് വേസ്റ്റ് അടുക്കളയിൽ വെക്കാൻ പറ്റാത്ത അവസ്ഥയാണ്. ഈ കോണീച്ച വന്നിട്ടേ, ഈ കോണീച്ചയുടെ കഥ പറഞ്ഞപ്പോഴാണ് പണ്ട് പപ്പായ അങ്ങനെ മുറിച്ച് വെച്ചിരുന്നു കേട്ടോ നമ്മുടെ വീട്ടിൽ അടുക്കളയിൽ. അപ്പോൾ ഉമ്മ വന്നിട്ട് പപ്പായ എവിടെയാണ് ചോദിച്ചു. ഞാൻ പറഞ്ഞു അത് ഫ്രിഡ്ജിൽ വെച്ചു. അപ്പോൾ എന്ത് കഴിക്കാണ്ട് ഫ്രിഡ്ജിൽ വെച്ചു എന്നുള്ള രീതിയിൽ ചോദിച്ചപ്പോൾ ഞാൻ അതിന് ആ ജന്തുക്കൾ വന്നിട്ട് കഴിക്കാൻ പറ്റുന്നില്ല പറഞ്ഞു കേട്ടോ. ജന്തുക്കൾ എന്നാണ് കേട്ടോ ഞാൻ അവിടെ പറഞ്ഞത്. അപ്പോൾ ഉമ്മ ഇങ്ങനെ ആകെ അന്തം വിട്ട് നോക്കണ, ഇവള് പാടി ഈ ജന്തുക്കൾ എന്ന് പറയണത് പറഞ്ഞിട്ട്. ഞാൻ അവസാനം ഞാൻ പറഞ്ഞു ആ ചെറിയ ചെറിയ സാധനം ഉണ്ടാവില്ലേ, ചെറിയ ചെറിയ ഈച്ച, അന്ന് എനിക്ക് ഈ കോണീച്ച എന്ന് പറയാൻ കിട്ടണ്ടേ, അതാണ് ഞാൻ ജന്തുക്കൾ എന്ന് പറഞ്ഞത്. അപ്പോൾ പിന്നെ അങ്ങനെ ഒരു അനുഭവം ഉണ്ടായിട്ടുണ്ട് കോണീച്ചയും ജന്തുക്കൾ തമ്മിൽ. ഈ ജന്തുക്കൾ എന്ന് പറഞ്ഞപ്പോൾ വേറൊരു സംഭവം ഓർമ്മ വരുന്നത് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞങ്ങളുടെ ഒരു ട്യൂഷൻ ക്ലാസ്സിൽ ഒരു സാറുണ്ടായിരുന്നു. ഞങ്ങളെല്ലാവരും ജന്തുക്കളെ ജന്തുക്കളെ എന്ന് വിളിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ സാറ്. പക്ഷെ ഇപ്പോഴൊക്കെ അത് ഭയങ്കര മിസ്സിങ് ആണ്. അപ്പോഴൊക്കെ ഈ സാറെന്താ ഇങ്ങനെ എന്നൊക്കെ തോന്നും കേട്ടോ ചില സമയത്ത്. പക്ഷെ ഇപ്പോഴൊക്കെ ആ വിളിയൊക്കെ ഭയങ്കര നൊസ്റ്റുവാണ് അല്ലേ. നമ്മൾക്ക് ഞാൻ ഇങ്ങനെ റീൽസ് കണ്ടപ്പോൾ ഒരു പോസ്റ്റ് കണ്ടതാണ് കേട്ടോ, ഒരു ലാലേട്ടൻ്റെയൊക്കെ ഫ്രണ്ട്സുകൾ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ കളിയാക്കലല്ലേ കൂടുതലുണ്ടാവുക. കാരണം എന്താ, അത് നമ്മളെപ്പോഴും മൈൻഡിൽ ഓർത്ത് വെക്കുന്ന സംഭവമാണ്. പിന്നീട് ആലോചിച്ച് ചിരിക്കാനും സന്തോഷിക്കാനും ഒക്കെ പറ്റിയ കുറേ മെമ്മറീസ് ആണല്ലേ അത്. അല്ലാണ്ട് കുറേ പുകഴ്ത്തിയിട്ട് ഇപ്പം എന്ത് കിട്ടാനാണ്, നീ അങ്ങനെയാണ് നീ ഇങ്ങനെയാണ്, അതിലേറെ നല്ലത് കുറേ കളിയാക്കലല്ലേ രസം. എനിക്കങ്ങനെ തോന്നിയിട്ടോ. പിന്നെന്താണ്, ഞാനൊരു പോസ്റ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു, നിങ്ങളുടെ ലൈഫിൽ ഏറ്റവും കൂടുതൽ മിസ് ചെയ്യണ കാലം ഏത്, സംഭവം ഏത് എന്നൊക്കെ ചോദിച്ചപ്പോൾ ഒരുപാട് പേര് നമ്മളോട് പറഞ്ഞത് എന്താ, ഒരുപാട് പേരല്ല, ഒരു 3-4 പേര് പറഞ്ഞത് കുട്ടിക്കാലാണ്, തിരിച്ചു കിട്ടാൻ പറ്റാത്ത സ്കൂൾ ലൈഫാണ് എന്നൊക്കെ പറഞ്ഞത്. ശരിയാണ്, നമ്മൾ അന്നൊക്കെ വേഗം ഒന്ന് വലുതായെങ്കിൽ എന്ന് തോന്നും അല്ലേ. പക്ഷേ വലുതായപ്പോഴാണ് മനസ്സിലായത് ഏറ്റവും മനോഹരമായിട്ടുള്ള കാലങ്ങളാണ് നമ്മൾ വെറുതെ എന്താ പറയുക, ഒന്നുകൂടി എൻജോയ് ചെയ്താൽ മതിയായിരുന്നു എന്ന് തോന്നുന്ന ഒരു സംഭവമായി മാറിയത് അല്ലേ. നിങ്ങൾക്ക് അങ്ങനെ തോന്നാറുണ്ടോ? എനിക്ക് ഭയങ്കരമായിട്ട് തോന്നാറുണ്ട് കേട്ടോ. ഞാൻ ഏറ്റവും കൂടുതൽ മിസ് ചെയ്യണത് എൻ്റെ കുട്ടിക്കാലം തന്നെയാണ് കേട്ടോ. ഇനി അത് ഒരിക്കലും തിരിച്ചു കിട്ടൂല എന്നുള്ള എന്താ പറയുക വിഷമം അതിലേറെയുണ്ട്. ഓക്കെ, ഉള്ളത് കൊണ്ട് ഓണം പോലെ പറഞ്ഞിട്ട് ജീവിക്കാമല്ലോ അല്ലേ. അപ്പം എന്തായാലും ഞാൻ മീനിന് മസാലയൊക്കെ കൂട്ടിയെടുത്തിട്ടുണ്ട്. ഇവിടെ മീൻ അയലയും അതേപോലെ ചെമ്പല്ലിയാണ്. ക്ലീനാക്കി തന്ന മീൻ തന്നെയാണ്. ഞാൻ അതിനെ നന്നായിട്ട് കഴുകി വരഞ്ഞെടുത്തിട്ടുണ്ട്. എന്നിട്ട് ഓരോ അയിലകളിലായിട്ട് ഇങ്ങനെ മസാല തേച്ച് പിടിപ്പിക്കുകയാണ്. റെസിപ്പി നമ്മുടെ കോമൺ റെസിപ്പിയാണ്. മുളക് പൊടി, മഞ്ഞൾപ്പൊടി, കുരുമുളക് പൊടി, ചെറിയ ജീരകത്തിൻ്റെ പൊടി വേണമെന്നുണ്ടെങ്കിൽ ഇട്ട് കൊടുക്കാം. ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, ഞാൻ ചെറിയ ഉള്ളി പേസ്റ്റ് ഇട്ട് കൊടുക്കാറില്ല. പിന്നെ വെളിച്ചെണ്ണ, അതേപോലെ തന്നെ ഉപ്പ്, വിനീഗർ അല്ലെങ്കിൽ ചെറുനാരങ്ങ നീര് കേട്ടോ. അങ്ങനെ രണ്ടിൽക്കും ഞാൻ ഒരേ മസാല തന്നെയാണ് അപ്ലൈ ആക്കിയിട്ട് അതിനെ അങ്ങ് മാറ്റി വെക്കുന്നുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് മീൻ കറിയും കൂടെ വെക്കണം കേട്ടോ. മീൻ കറി ഞാൻ റെസിപ്പി കാണിക്കുന്നില്ല, കാരണം ഞാൻ ഉണ്ടാക്കിയ റെസിപ്പി തന്നെയാണ്, നമ്മുടെ നാടൻ മീൻകറി തന്നെയാണ് കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ കാണിക്കാത്തത്. പിന്നെ എന്താണ്, ഞാൻ സ്കിൻ കെയറിനെ കുറിച്ച് എന്നോട് കുറേ ആൾക്കാർ ഇങ്ങനെ ചോദിച്ചിട്ടുണ്ടായിരുന്നല്ലോ. അപ്പം ഞാൻ കുറച്ച് കുറച്ച് കാര്യങ്ങൾ ഇവിടെ നിന്ന് പറഞ്ഞാലോ സ്കിൻ കെയർ ചെയ്യുന്നതിൻ്റെ. നമ്മൾ സ്കിൻ കെയർ തുടങ്ങേണ്ട ഒരു സമയം എങ്ങനെയാന്ന് വെച്ച് കഴിഞ്ഞാൽ 30 വയസ്സിൽ കഴിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ എന്താണ് നമ്മൾ നമ്മളെ ചർമ്മം സൂക്ഷിക്കണം കേട്ടോ. ഇല്ലെങ്കിൽ ചുളിവുകളും പാടുകളൊക്കെ വേഗത്തിൽ വരും. അപ്പം അതിനുള്ള കുറച്ച് ടിപ്സുകളാണ് ഞാനിവിടെ നിങ്ങൾക്കുമായിട്ട് ഷെയർ ചെയ്യുന്നത് കേട്ടോ. അതേപോലെ ഡ്രൈ ആയിട്ടുള്ള നമ്മുടെ സ്കിന്നിലൊക്കെ ചുളിവുകൾ വീഴാൻ ഭയങ്കര എളുപ്പമാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ നമ്മൾ ധാരാളം വെള്ളം കുടിക്കണം. ചർമ്മത്തെ എപ്പോഴും ഹൈഡ്രേറ്റ് ആയിട്ട് സൂക്ഷിക്കണം. വെള്ളം കുടിക്കേണ്ട ഒരു അളവ് എന്ന് വെച്ച് കഴിഞ്ഞാൽ 25 കിലോ ഉള്ള ഒരാൾ 1 ലിറ്റർ വെള്ളമെങ്കിലും ഒരു ദിവസം കുടിക്കണം. അപ്പം നിങ്ങൾ 50 കിലോ ആണെങ്കിൽ 2 ലിറ്റർ, 75 കിലോ ആണെങ്കിൽ 3 ലിറ്റർ, 3-3.5 ലിറ്റർ വെള്ളം എന്തായാലും കുടിച്ചിരിക്കണം കേട്ടോ. അതേപോലെ തന്നെ രാവിലെയും വൈകിട്ടും നമ്മുടെ മുഖം വൃത്തിയായി ക്ലെൻസ് ചെയ്യാൻ മറക്കരുത്. എന്നാൽ അമിതമായിട്ട് മുഖം കഴുകാനും പാടില്ല. ഇത് മുഖത്തെ സ്വാഭാവിക എണ്ണയെ ഇല്ലാതാക്കും കേട്ടോ. മേക്കപ്പ് കളയാണ്ട് ഒരിക്കലും ഉറങ്ങരുത് കേട്ടോ. അങ്ങനെയും കൂടിയുണ്ട്. ചർമ്മത്തിന് വളരെ പ്രധാനമാണ് സൺസ്ക്രീന്. പുറത്തു പോകുമ്പോഴും വീട്ടിലിരിക്കുമ്പോഴൊക്കെ മുഖത്ത് സൺസ്ക്രീൻ പുരട്ടുന്നതുകൊണ്ട് യാതൊരുവിധ പ്രശ്നമില്ല കേട്ടോ. ചർമ്മം കരിവാളിപ്പ് ഉണ്ടാക്കുന്നതൊക്കെ ഒഴിവാക്കാൻ ഈ ഒരു സൺസ്ക്രീന് നിങ്ങൾ ഏതാണ് യൂസ് ചെയ്യണത് അത് വളരെയധികം യൂസ്ഫുള്ളായിട്ട് ഉണ്ടാവും കേട്ടോ സൺസ്ക്രീൻ അപ്ലൈ ചെയ്ത് കൊടുത്താൽ. പിന്നെ നിങ്ങൾക്കറിയാലോ വെയിലിൻ്റെ കാര്യം, അമിതമായിട്ടുള്ള വെയിൽ കൊള്ളലൊന്നും നല്ലതല്ല. രാവിലെ വേണമെങ്കിൽ ആ ഒരു ഇളം വെയിൽ നമുക്ക് കൊള്ളാവുന്നതാണ്. പിന്നെ വെയിലത്തൊക്കെ പോകുമ്പോൾ അതിൻ്റേതായിട്ടുള്ള കാര്യങ്ങളൊക്കെ ചെയ്തിട്ട് ശ്രദ്ധയോടെ നിങ്ങൾ എന്താണോ ചെയ്യുന്നത് അതെല്ലാം ചെയ്തിട്ട് മാത്രം പുറത്തു പോവുക കേട്ടോ. നെക്സ്റ്റ് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ആരും ഫോളോ ചെയ്യാത്തൊരു കാര്യമാണ് മധുരം ഒഴിവാക്കുക. മധുരം ഒഴിവാക്കിയാൽ തന്നെ നമ്മൾ യങ്ങായിട്ടിരിക്കുന്ന വളരെയധികം യൂസ്ഫുൾ ആയിട്ടുള്ളൊരു സംഭവമാണ് പഞ്ചസാര ഒഴിവാക്കുക എന്നുള്ളത്. പക്ഷെ നമ്മളെ കൊണ്ട് പറ്റുമോ? എന്നാലൊന്ന് ശ്രദ്ധിച്ചു നോക്കുക കേട്ടോ. അതുപോലെ തന്നെ ധാരാളം ഫ്രൂട്ട്സ്, ആൻറ്റി ഓക്സൈഡുകളും വൈറ്റമിനുകളും അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങൾ കഴിക്കുക. ഇതുപോലെ ബെറീസൊക്കെ കഴിച്ചു കഴിഞ്ഞാൽ ഭയങ്കര അടിപൊളിയാണ്. പിന്നെ മെയിൻ ആയിട്ടുള്ളത് വ്യായാമം. ഒരു ദിവസം അരമണിക്കൂർ മുതൽ 1 മണിക്കൂർ വരെയെങ്കിലും നമ്മൾ വ്യായാമം ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ മെൻ്റൽ ഹെൽത്തിനും അതേപോലെ ഫിസിക്കൽ ഹെൽത്തിനും ഭയങ്കര അടിപൊളിയായിരിക്കും, സ്കിന്നിനും അടിപൊളിയായിരിക്കും. എനിക്ക് തന്നെ ഇപ്പോൾ ഒരുപാട് വിയർക്കുന്നത് കൊണ്ട് തന്നെ സ്കിന്നൊക്കെ നല്ല സ്മൂത്തായിട്ട് വരുന്ന പോലെ എനിക്ക് ഫീൽ ചെയ്യാറുണ്ട്. പിന്നെ ഉറക്കത്തിൻ്റെ കാര്യം പറയണ്ടല്ലോ, 7 മണിക്കൂർ മുതൽ 8 മണിക്കൂർ വരെയെങ്കിലും നമ്മൾ ഉറങ്ങാൻ ശ്രമിക്കുക കേട്ടോ. എനിക്കൊന്നും ഇപ്പോൾ അത് ഭയങ്കര കുറവാണ് കേട്ടോ. പിന്നെ ഒരുപാടുണ്ട് സമ്മർദ്ദം കൂടുതൽ അനുഭവിക്കുന്നവരിൽ ചർമ്മത്തിൽ പ്രായമാകുന്നു, ലക്ഷണങ്ങൾ പെട്ടെന്ന് വരും എന്നൊക്കെ പറയണ കേൾക്കാം. അതുപോലെ ചർമ്മത്തിലെ വരകളും ചുളിവുകളും വേഗത്തിൽ ഉണ്ടാകാനുള്ള സാധ്യത ഈ ഒരു ടെൻഷനും കാര്യങ്ങളൊക്കെ ഉള്ളവർക്ക് ഉണ്ടാവും കേട്ടോ. അതുകൊണ്ട് നിങ്ങൾ മാക്സിമം കൂളായിട്ട് തന്നെ ജീവിച്ചു പോവുക, ഒരുപാട് ടെൻഷനൊന്നും ഇല്ലാണ്ട്.
പിന്നെ സ്കിൻ കെയർ ഒക്കെ ചെയ്യുന്നവർ ഈ ഒരു നിങ്ങൾ നോക്കിയിട്ട് ചെയ്യാം കേട്ടോ. എനിക്ക് ഇത്രയൊന്നും ഫോളോ ചെയ്യാൻ പറ്റിയില്ലെങ്കിലും ഇതിലത്തെ കുറേ കുറേ കാര്യങ്ങൾ ഞാനിപ്പോൾ ഫോളോ ചെയ്യാറുണ്ട്. അതിൻ്റെ ഒരു റിസൾട്ട് എനിക്ക് വരാറുമുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ ഫിഷ് കറി വെച്ചപ്പോഴത്തേക്കും നമ്മുടെ സ്കിന്നിനെ കുറിച്ചുള്ള കുറേ കാര്യങ്ങൾ ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ആക്കിയിട്ടുണ്ട്. എല്ലാവരും ഒന്ന് അത് കണ്ടിട്ട് അതേപോലെ ഫോളോ ചെയ്യുക. നമ്മുടെ വീഡിയോസൊക്കെ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറക്കരുത് കേട്ടോ. നിങ്ങളുടെ സപ്പോർട്ടുള്ളത് കൊണ്ട് മാത്രമാണ് ഞാനിതാ ഇത്രയും എത്തി നിൽക്കുന്നത്. ഇനിയും നിങ്ങളുടെ സപ്പോർട്ട് നിർബന്ധമായിട്ട് എനിക്ക് വേണം കേട്ടോ. അപ്പോൾ നമ്മുടെ FB, YouTube, ഇൻസ്റ്റയൊക്കെ മാക്സിമം ഫോളോ ചെയ്യുക. അവിടെ ഇരുന്നിട്ട് ഒരാൾ ഫുഡ് അടിക്കണ കണ്ടില്ലേ, വീഡിയോയിൽ വരൂല പറഞ്ഞിട്ടാണ് മുക്കിൽ പോയിട്ട് ഇരിക്കണത് കേട്ടോ. ഓക്കെ, അപ്പോൾ നമ്മുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാണ്ട് ആരെങ്കിലുമൊക്കെ കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. മറ്റൊരു വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാവർക്കും bye. It's me Jini from Palakkad.